നായാട്ട് കേസിൽ കാപ്പ പ്രതി അറസ്റ്റിൽ. വീട്ടിൽ നിന്ന് കുറുനരിയുടെ ഇറച്ചിയും എയർ ഗണ്ണും കണ്ടെത്തി. തിരുവാലി പഴയ പഞ്ചായത്ത് പടിയിലെ കൊടിയം കുന്നേൻ വീട്ടിൽ വന്യജീവി വേട്ടക്കേസിൽ പ്രതിയായ ബിനോയ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ DFO തന്റെ നേതൃത്വത്തിൽ നടത്തിയ മിന്നൽ റെയ്ഡിലാണ് പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വേവിച്ചതും പൊതികളിലാക്കിയതുമായ 5 കിലോ കുറുനരിയുടെ ഇറച്ചി, കുറുനരിയുടെ തല, ഒരു എയർ ഗൺ, ഇറച്ചി പാകം ചെയ്യാൻ ഉപയോഗിച്ച പാത്രങ്ങൾ എന്നിവ കണ്ടെടുത്തു. മുൻ കാപ്പ കേസ് പ്രതി കൂടിയാണ് ഇയാൾ. എടവണ്ണ, മഞ്ചേരി പോലീസ് സ്റ്റേഷനുകളിലും മഞ്ചേരി, നിലമ്പൂർ എക്സൈസ് റേഞ്ചുകളിലുമായി നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാൾ. വന്യജീവി വേട്ടയാടിയതിന് ഇയാൾക്കെതിരെ വനം വകുപ്പ് കേസെടുത്തു. ബിനോയിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. MTN news, Nilambur.